പതിനേഴുകാരിക്കെതിരെ ലൈംഗികാതിക്രമം കാട്ടുകയും അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ചെയ്തെന്ന പരാതിയിൽ പോക്സോ കേസ് നേരിടുകയാണ് karnataka യിലെ മുതിർന്ന bjp നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ bs yediyurappa. കേസിൽ ബംഗളൂരു അതിവേഗ കോടതിയിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. വരുന്ന ജൂലൈ പതിനേഴിനുള്ളിൽ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ യെദ്യൂരപ്പയ്ക്ക് സമൻസ് അയച്ചിരിക്കുകയാണ് കോടതി.
Yes, I will come people.
എൺപത്തിയൊന്നുകാരനായ യെദ്യൂരപ്പയ്ക്കെതിരെ എങ്ങനെയാണ് ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്? പരാതിക്കാരിയായ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ? ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏഴു വയസ്സിൽ ബന്ധുവിൽ നിന്ന് ശാരീരിക പീഡനത്തിനിരയായ പെൺകുട്ടിയാണ് യെദ്യൂരപ്പയിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടത്. അന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നീങ്ങുന്നില്ലെന്നും സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇപ്പോൾ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയും അമ്മയും യെദ്യൂരപ്പയുടെ ബംഗളൂരുവിലെ വീട്ടിലെത്തിയത്.
Finally, we have taken the decision. Unnecessarily, they are telling all uh, illegal things that is not correct. Very important.
Yediyurappa മകളെ അകത്തെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയെന്നും സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചെന്നും അശ്ലീല ചുവയോടെ സംസാരിച്ചെന്നുമാണ് അമ്മ നൽകിയ പരാതിയിലുള്ളത്. yediyurappa മുറിവിട്ട് പുറത്തിറങ്ങിയപ്പോൾ പെൺകുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. മകളോട് എന്തിനിത് ചെയ്തെന്ന ചോദ്യത്തിന് അവൾ മിടുക്കിയാണ്, ഞാൻ പരിശോധിച്ചു എന്നായിരുന്നു യെദ്യൂരപ്പയുടെ മറുപടി. ഈ ഭാഗം അമ്മ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ ഭയന്ന yediyurappa പേഴ്സണൽ അസിസ്റ്റന്റ് അരുൺ വയ്യമ്മിന്റെ സഹായത്തോടെ അമ്മയെയും മകളെയും മുന്നിലെത്തിക്കുകയും വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പകരം രണ്ട് ലക്ഷം രൂപ അമ്മയുടെ കയ്യിൽ വച്ചുകൊടുത്തു. സംഭവം നടന്ന് ഒരു മാസത്തിനു ശേഷമായിരുന്നു പെൺകുട്ടിയുടെ അമ്മ പരാതിയുമായി ബംഗളൂരു പോലീസിനെ സമീപിച്ചത്. പ്രാഥമിക അന്വേഷണം നടത്തിയ Karnataka criminal investigation department POCSO വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങി. ഇതിനിടയിൽ ശ്വാസകോശാർബുദ രോഗിയായിരുന്ന പെൺകുട്ടിയുടെ അമ്മ മരണപ്പെട്ടു. കേസ് അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്നും യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ സഹോദരൻ karnataka ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. കോടതിയുടെ ചോദ്യം ഭയന്ന karnataka ആഭ്യന്തര വകുപ്പ് ഉടൻ ഉണർന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. യെദ്യൂരപ്പയ്ക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. yediyurappa മുൻകൂർ ജാമ്യത്തിനായി പോയി. പ്രതിയുടെ പ്രായം കണക്കിലെടുത്ത് കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിയേഴിന് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ബംഗളൂരു അതിവേഗ കോടതിയിൽ യെദ്യൂരപ്പയെ കേസിൽ ഒന്നാം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പെൺകുട്ടിയുടെ അമ്മ പരാതിയിൽ പറഞ്ഞ കുറ്റകൃത്യങ്ങൾ yediyurappa ചെയ്തതായും മറച്ചുപിടിക്കാനായി അതിജീവിതയ്ക്ക് പണം നൽകിയതായും കുറ്റപത്രത്തിലുണ്ട്. yediyurappa മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത വീഡിയോ അന്വേഷണ സംഘം വീണ്ടെടുത്ത് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്.
യെദ്യൂരപ്പയുടെ ശബ്ദ സാമ്പിളുകൾ നേരത്തെ അന്വേഷണ സംഘം ശേഖരിക്കുകയും വീഡിയോയിലെ ശബ്ദവുമായി യോജിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. യെദ്യൂരപ്പയ്ക്ക് പുറമെ പി എ അരുൺകുമാർ, ശിവമൊഗയിലെ പ്രാദേശിക ബി ജെ പി നേതാവ് രുദ്രേഷ്, യെദ്യൂരപ്പയുടെ ബന്ധു മാരിസ്വാമി എന്നിവരും പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നുമുള്ള വാദമുയർത്തിയാണ് യെദ്യൂരപ്പയുടെയും ബി ജെ പിയുടെയും പ്രതിരോധം. എന്നാൽ കേസിന് രാഷ്ട്രീയ പകവീട്ടലിന്റെ പശ്ചാത്തലം ഇല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. കേസ് യെദ്യൂരപ്പയ്ക്ക് കുരുക്കാകുമോ?